അമിതമായ കീഴ്വായു ശല്യം അല്ലെ, പലരുടെയും ഉറക്കം കെടുത്തുന്നതും പലർക്കും നാണക്കേടുണ്ടാക്കുന്നതുമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു സെൻട്രലൈസ്ഡ് എ സി എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യുമ്പം, അതുപോലെ തന്നെ നമ്മൾ ഒരു എ സി ഇട്ടൊരു കാറിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടെങ്കിലോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അപ്പോൾ പൊതുവേ ഇത് വണ്ണമുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. വണ്ണമുള്ളവർക്കല്ലാതെ ഇനിയിപ്പോൾ ദഹന പ്രശ്നങ്ങളുള്ളവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആഹാരത്തിൽ നമ്മൾ എന്തൊക്കെ ഒഴിവാക്കണം, ഇനി ആയുർവേദ രീതിയാൽ നമുക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്താം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് ശരിക്കും ഒരു ദഹനം ശരിയായിട്ട് നടക്കാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമിതമായ ഈ ഒരു വായുവിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു വായുവിൻ്റെ ഒരു ട്രബിള് നമുക്ക് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒന്ന്, നമ്മൾ ഭക്ഷണം നന്നായിട്ട്, ഫുഡ് പലരും വാരി വലിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അല്ലെ. ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സോട് കൂടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഇനി ചിലർക്ക് എപ്പം നോക്കിയാലും ഒരു ചൂയിങ്കം അവർക്ക് ചവച്ചുകൊണ്ടിരിക്കണം. ഇനി സംസാരിക്ക നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇങ്ങനെ സംസാരിക്കുമ്പോഴെല്ലാം എന്താണ്, വായു ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പുകവലി, അതൊക്കെ ചെറിയ റീസൺസ് ആണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭക്ഷണം നന്നായിട്ട് നമ്മൾ ചവച്ചരച്ച് നമ്മൾ കഴിക്കുക. അപ്പൊ ചവച്ചരച്ച് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ ചിലർക്കാണെങ്കിൽ നമ്മൾ പയർ വർഗ്ഗങ്ങൾ പയർ വർഗ്ഗങ്ങൾ കഴിക്കുമ്പോഴേ പലരും പറയാറുണ്ട് വായു ഉണ്ട്, വായുവിന്റെ പ്രശ്നം അവർക്ക് മോഷൻ പോകാത്തത് കൊണ്ടും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ജോയിൻസിലും ഒക്കെ വായുവിന്റെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതായിട്ട് പലരും പറയാറുണ്ട്. അതുകൊണ്ട് പയറ് വർഗ്ഗങ്ങൾ നമ്മൾ വേവിച്ചിട്ട് തന്നെ നമ്മൾ വെളുത്തുള്ളി, കായപ്പൊടി അതൊക്കെ ചേർത്ത് നമ്മൾ വേവിച്ച് നമ്മൾ സൂപ്പ് ഫോമിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെങ്കിൽ കുറച്ച് കാലഘട്ടത്തിലേക്ക് നമ്മളതൊന്ന് ഒഴിവാക്കി വെച്ചാലും നമുക്ക് വലിയൊരു കുഴപ്പമുണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പം ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ദഹന വ്യവസ്ഥ. അപ്പൊ ദഹന വ്യവസ്ഥ എന്ന് പറയുമ്പം നമ്മളുടെ ഭക്ഷണം ശരിയായ രീതിയിൽ ദഹനം നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇവിടെ ശരിയായ രീതിയിലുള്ള ദഹനം നടക്കുന്നില്ല. ഇനി ശരിയായ ദഹനം നടക്കാത്തതുകൊണ്ട് തന്നെ പലരും ഫൈബർ അടങ്ങിയ ഫുഡുകൾ കഴിക്കാറുണ്ട്. നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കണ്ട എന്നല്ല പറയുന്നത്. ഒരു വട്ടം ഒരു ദിവസം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ ഇരുപത് തവണ വരെയൊക്കെ നമുക്ക് ഇങ്ങനെ പോകാം, വായു പോകാറുണ്ട്. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ തവണ നമുക്ക് വായു പോകുമ്പോഴത്തേക്കും അത് രോഗാവസ്ഥ തന്നെയാണ്. അപ്പം നമ്മളുടെ ഫൈബർ അല്ലെങ്കിൽ നാരുകളടങ്ങിയ ആഹാരം നമുക്ക് നന്നായി ദഹിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ് ശരിക്കും പറഞ്ഞാൽ, അത് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഹൈഡ്രജൻ, മീഥെയ്ൻ, സൾഫൈഡ് ഇതുമായിട്ട് കമ്പൈൻ ചെയ്ത് ഹൈഡ്രജൻ സൾഫൈഡ് ഹൈഡ്രജൻ സൾഫൈഡ് എന്താണെന്ന് നമ്മൾ കെമിസ്ട്രി ലാബിൽ നിന്ന് വന്നവർക്കെല്ലാം നന്നായിട്ട് അറിയാം അല്ലേ. അതായത് ചീഞ്ഞ മുട്ടയുടെ നാറ്റം ഉള്ള ഒരു ഗ്യാസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ രൂപാന്തരപ്പെടുന്നു. അപ്പോൾ ഫൈബറുകൾ എത്ര ഗ്രാമാണ് നമുക്ക് ആവശ്യം? പുരുഷന്മാർക്ക് മുപ്പത്തെട്ട് ഗ്രാമും സ്ത്രീകൾക്ക് ഇരുപത്തഞ്ച് ഗ്രാമും മാത്രമാണ് ആവശ്യമുള്ളത്.
അപ്പം ഭക്ഷണ കാര്യത്തിലും നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഇനി വ്യായാമമില്ലാത്ത ഒരു ജീവിത രീതി, വ്യായാമമില്ലാത്ത ഒരു ജീവിത രീതി കൊണ്ട് പലരും പറയാറുണ്ട്, ഇപ്പൊ ഡോക്ടർമാരെ കാണാൻ വരുമ്പോൾ പലരും പറയുന്നത് ഇതിനൊരു ഒറ്റമൂല്യമുണ്ടോ, ഇതിനൊരു ഒറ്റമൂല്യമുണ്ടോ. ഒറ്റമൂലികൾ കൊണ്ട് മാത്രം നമുക്ക് ഒരു ശരീരത്തെയും നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റില്ല. ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് ജീവിത രീതിയിൽ മാറ്റം കൊണ്ടുവരണം. അപ്പൊ ജീവിത രീതിയിൽ എന്തൊക്കെ മാറ്റമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്? വ്യായാമം നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതും നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മളൊരു അരമണിക്കൂർ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള വായുവിൻ്റെ സുഗമമായ പ്രവർത്തനത്തിനും നമ്മുടെ ഭക്ഷണത്തിന് ദഹനത്തിനും പാചനത്തിനും ആഗീരണത്തിനും ഒക്കെ അത് വളരെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി വേറൊരു കാര്യം എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്? ഇനിയും ചിലരുണ്ട് ആർട്ടിഫിഷ്യൽ ഷുഗർ, ഇപ്പം സോർബിറ്റോൾ പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഷുഗറൊക്കെ നമ്മൾ എന്ത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ എടുത്താലും നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്യാൻ വേണ്ടി പറ്റണം അല്ലേ? ഇപ്പം നമ്മൾക്കുള്ള ഒരു പ്രവണതയാണ്, ആ ഈ നാട്ടിൽ ഇന്ന ഇന്ന ആഹാരങ്ങൾ കഴിച്ചതുകൊണ്ട് ഇന്ന അസുഖം ഉണ്ടായി, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഗൂഗിളിൽ റിസർച്ച് ചെയ്ത് നോക്കട്ടെ ഈ അസുഖം ഇല്ലാത്ത നാട്ടിലുള്ള ആളുകൾ എന്തൊക്കെ ആഹാരം കഴിക്കുന്നു, ഞാൻ നാളെ തൊട്ട് ആ ആഹാരം കഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ? റിസൾട്ട് കിട്ടിയില്ല. റിസൾട്ട് കിട്ടാത്തതിന് മെയിൻ കാരണം എന്താണ്? നമ്മൾ കാലാകാലങ്ങളായിട്ട് നമ്മൾ ശീലിച്ചു വരുന്ന ഒരാഹാര ജീവിത ശൈലിയുണ്ട്. ആ ആഹാര ജീവിത ശൈലിയാണ് ശരിക്കും പറഞ്ഞാൽ അതുമായിട്ടാണ് നമ്മുടെ കുടല് ഒരു താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുമായിട്ട് നമ്മുടെ ഗട്ട് താതാത്മ്യം പ്രാപിച്ചതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് ആരോഗ്യത്തെ തരുന്നത്. ഇനി അനാരോഗ്യത്തെ തരുന്നത് നമ്മുടെ മറ്റു പല ജീവിത രീതികളും കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇതിനെ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല നമുക്കൊരു പരിചയവും ഇല്ലാത്ത ഇങ്ങനത്തെ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതും നമ്മുടെ ശരീരത്തിൽ ദഹനത്തെ ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഈ ദഹന വ്യവസ്ഥയ്ക്ക് പ്രശ്നമായി കണ്ടിന്യൂസ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പലർക്കും ക്രോൺസ് ഡിസീസ്, അതുപോലെ തന്നെ നമുക്ക് സ്മോൾ ഇൻഡസ്റ്റൈനിൽ രോഗങ്ങൾ, അതായത് ചെറുകുടലിലെ രോഗങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും ഈ ഒരു ഫാർട്ടിങ് പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇനി മലബന്ധം. മലബന്ധം എന്ന് പറയുമ്പം മലബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ പ്രശ്നം അല്ലെ? അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആഹാരം ശരീരം വലിച്ചെടുത്തതിന് ശേഷം ഉണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയൽ ആണ് ശരിക്കും പറഞ്ഞാൽ മലം. ഈ മലം ശരിയായ രീതിയിൽ നമ്മുടെ ശരീരം പുറന്തള്ളപ്പെടുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് കെട്ടിക്കിടക്കുകയാണെങ്കിലോ ഇതും ഈ പറഞ്ഞുകൂട്ട് ദുർഗന്ധം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പൊ ആഹാരത്തിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും? ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ ആഹാരത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. ഇനി ഒരു അഞ്ച് തൊട്ടൊരു പത്ത് ഗ്രാം ഇഞ്ചി നിങ്ങൾ ഇത്തിരി ഉപ്പൂടെ ചേർത്ത് ചവച്ച് തിന്നുന്നത് വളരെ നല്ലതാണ് ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ. അതുപോലെ തന്നെ നമ്മൾ ജീരകം, മല്ലി, ഉലുവ, കായം ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ധാരാളമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക. കാര്യം ഇതിനൊക്കെ തന്നെ ആയാലും വായുവിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചെയ്തിട്ട് വ്യായാമം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സൊല്യൂഷൻ അല്ല. കാര്യം വ്യായാമം ചെയ്യുമ്പോൾ തന്നെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളതെല്ലാം ഹൈ കാലറി ഫുഡാണ് അല്ലേ? ഇപ്പം ഫാസ്റ്റ് ഫുഡായാലും അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡായാലും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയാലും എല്ലാവരും യഥേഷ്ടം കഴിക്കുന്നുണ്ട്. കാര്യം എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈസിലി അവൈലബിൾ ആണ് അല്ലേ? നമ്മുടെ കൺമുന്നിൽ ഒരു സാധനം ഇരിക്കുമ്പോഴാണ് നമുക്കത് കഴിക്കാനുള്ള ടെൻഡൻസി. ഇത് കഴിക്കുന്നതിന് അല്ല കുറ്റം പറയുന്നത്, പക്ഷെ ഇത് ദഹിച്ചില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? അപ്പോൾ ഇതിനെക്കാട്ടിലും നമ്മൾ എന്തൊക്കെ പ്രിഫർ ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ഈ സ്പൈസസ് ചേർത്ത ആഹാരങ്ങൾ ഡെഫിനറ്റായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വായു പ്രശ്നത്തെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയ ഒരു ഒറ്റമൂലി, ഞാൻ യൂഷ്വലായിട്ട് ഒറ്റമൂലികൾ പറയാറില്ല, പക്ഷേ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വല്ലപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ത്രിഫല ചൂർണം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒരു അഞ്ച് ഗ്രാം നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ചിലർക്ക് മോഷൻ നല്ല ഫ്രീ ആയിട്ട് പോകും. അപ്പം മോഷൻ നല്ല ഫ്രീ ആയിട്ട് പോകുമ്പോൾ തന്നെ വായുവിൻ്റെ പ്രശ്നവും ഒക്കെ തന്നെ പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇത് തന്നെ പക്ഷേ ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എന്താണ് കാരണമെന്ന് എപ്പോഴും നമുക്ക് ദഹന പ്രശ്നമുള്ളപ്പോൾ എന്താണ് കാരണമെന്ന് നമ്മൾ തന്നെ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ നേരത്തെ നമ്മൾ ധാരാളം ഇഞ്ചി, കായം അതൊക്കെ ചേർത്ത് അതുപോലെ നമ്മൾ സൂപ്പ് ഫോം ചെയ്തിട്ട് നമ്മൾ കഴിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. വെള്ളം കൂടി കുറവാണ് ഒരുപാട് പേർക്ക്. അപ്പോൾ വണ്ണം വെക്കുന്നു എന്ന് പറയുന്നവരോട് തന്നെ ചോദിക്കുകയാണെങ്കിൽ പറയും, ആ ഒരു ഗ്ലാസ് കുടിച്ചാലായി, രണ്ട് ഗ്ലാസ് കുടിച്ചാലായി. ഇങ്ങനെ നിങ്ങൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ശരീരത്തിന് അതിൻ്റെ വേസ്റ്റസ് പുറന്തള്ളാൻ വേണ്ടി പറ്റുക അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ വെള്ളം കുടിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം.